S I R form പൂരിപ്പിക്കാനെന്ന വ്യാജേന സ്ത്രീവേഷം ധരിച്ച് വീട്ടിലെത്തിയ പ്രതി വാതിലടച്ച് വീട്ടമ്മയെ ക്രൂരമായി മർദ്ദിച്ചാണ് മാലയും വളകളും അപഹരിച്ചു കൊണ്ടുപോയത്. പ്രതി അയൽവാസിയാണെന്നറിഞ്ഞപ്പോഴാണ് എല്ലാവരും ഞെട്ടിപ്പോയത്. മലപ്പുറം ആതവനാട് പൂളമംഗലത്ത് പാകച്ചിറ കരിങ്കപ്പാറയിൽ അൻപത്തെട്ട് വയസ്സുള്ള നഫീസയുടെ മൂന്ന് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് അയൽവാസിയായ പുത്തൻപീടിയക്കൽ മുപ്പത്തിനാല് വയസ്സുള്ള ഷാക്കിർ അപഹരിച്ച് കൊണ്ടുപോയത്. മണിക്കൂറുകൾക്കുള്ളിലാണ് കൽപ്പകഞ്ചേരി പോലീസ് പ്രതിയെ പിടികൂടിയത്. സ്ത്രീവേഷത്തിൽ മാസ്ക് ധരിച്ചെത്തിയ പ്രതി എസ് ഐ ആർ ഫോം പൂരിപ്പിക്കണമെന്നും ആധാർ കാർഡ് അടക്കമുള്ള രേഖകൾ വേണമെന്നും ആവശ്യപ്പെട്ടു. ഇതെടുക്കാനായി നഫീസ വീടിനുള്ളിലേക്ക് പോയ സമയത്താണ് വാതിലടച്ച് ആക്രമണം നടത്തി സ്വർണ്ണാഭരണങ്ങൾ കവർന്ന് കടന്നുകളഞ്ഞത്. നഫീസയുടെ കഴുത്തിൽ ചവിട്ടുകയും കൈവിരലുകൾക്ക് സാരമായി ക്ഷതമേൽപ്പിക്കുകയും ചെയ്തു. മോഷ്ടിച്ചു കൊണ്ടുപോയ സ്വർണ്ണാഭരണങ്ങൾ പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തി. Malayalam television, Malappuram.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, ജി എസ് ടി ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്, വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തിൻ്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി നൽകിയെന്ന് ഉറപ്പുവരുത്തുക. Safa gold and diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.